ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു വെറൈറ്റി നമ്മുടെ നെത്തോലിക്കറി വെച്ചാലോ. അതിന് ഇൻഗ്രീഡിയൻസ് ഒരു വെറൈറ്റിയാണ്, അതാണ് ഞാൻ വെറൈറ്റി എന്ന് പറയുന്നത്. നല്ല ഫ്രഷ് വെള്ള നെത്തോലി കിട്ടിയിട്ടുണ്ട്. അപ്പം അത് ഒരു ഒരു കിലോയുടെ നെത്തോലി എടുത്തു. പിന്നെ നമുക്ക് വേണ്ടത് മുരിങ്ങയ്ക്ക. മുരിങ്ങയ്ക്ക ഇട്ട് നെത്തോലി വെച്ചിട്ടുണ്ടോ? എനിക്ക് നിങ്ങളൊന്ന് വെച്ച് നോക്കണം, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇവിടെ വെക്കാറുണ്ട്, അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം മുരിങ്ങയ്ക്ക എടുത്ത് ഞാൻ മൂന്ന് മുരിങ്ങയ്ക്ക എടുത്തു. പിന്നെ ഞാൻ ഒരു മാങ്ങ എടുത്തു. ഇത് നീളത്തിൽ ഇതുപോലെ കീറിയെടുക്കണം. പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി രണ്ടെണ്ണം, ഇഞ്ചി, ഇത്രയും ഇൻഗ്രീഡിയൻസ്. പിന്നെ നമുക്ക് അതിൻ്റെ അരയ്ക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു അരമുറി തേങ്ങ മൊത്തം എടുത്തില്ല, അരമുറി തേങ്ങ വേണമെങ്കിൽ എടുക്കാം, പറഞ്ഞ് എടുത്തില്ല. പിന്നെ ഞാൻ ഇതിനകത്ത് എരിക്ക് ഞാൻ നമ്മൾ എരിവിന് ചേർക്കുന്നത് പച്ചമുളകാണ്. അപ്പം അതൊരു ആറ് പച്ചമുളക് എടുത്തു. നിങ്ങൾക്ക് എരിവനുസരിച്ച് അത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി എടുത്തു, മഞ്ഞൾപ്പൊടി കുറച്ച്, ഉലുവാപ്പൊടി കുറച്ച്. പിന്നെ ഇതിൽ കളർ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തു. ഇത്രയാണ്. അപ്പോൾ ഇതൊരു വെറൈറ്റി എന്ന് പറയുന്നത് നമുക്ക് ഈ മുരിങ്ങയ്ക്കയും മാങ്ങയൊക്കെ ചേർക്കുന്നതാണ് ഒരു വെറൈറ്റി. അത് നല്ല പ്രത്യേക ടേസ്റ്റാണ്. നമുക്കത് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് കുക്കിങ് തുടങ്ങാം. ചട്ടി അടുപ്പിൽ വെച്ചു. കറി ഇതുപോലത്തെ മൺചട്ടി എപ്പോഴും നല്ലത്. അത് ഞാൻ ഒരു സ്പൂൺ, ഒരു ഒന്നൊന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് എന്താ ചെയ്യണം അറിയോ? നമുക്ക് അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി, കടുക് പിന്നെ വറക്കാം. ഇപ്പോൾ കറിവേപ്പിലുണ്ടെങ്കിൽ ഇടുക കേട്ടോ. അതിൻ്റെ കൂടെ വെളുത്തുള്ളി, ഇഞ്ചി. കറിവേപ്പില ഇവിടെ തീർന്നു പോയി, അപ്പോൾ അതിൻ്റെ സ്റ്റോക്ക് തീർന്നു. അപ്പം കറിവേ ഇത് കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കടുക് പിന്നെ നമുക്ക് കറി ഇതിലൂടെ വേണമെങ്കിൽ കടുക് ഇടാം, പക്ഷെ ഞാൻ ലാസ്റ്റ് കടുക് പൊട്ടിക്കാം. അപ്പോൾ ഇതൊന്ന് മൂക്കട്ടെ. അപ്പോൾ നമ്മുടെ ഈ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പം പിന്നെന്താ ഇതെന്നറിയോ, നമ്മുടെ മുരിങ്ങയ്ക്ക. ഇതിന് വേവുണ്ടല്ലോ. അപ്പം മുരിങ്ങയ്ക്ക ഒന്ന് ഇട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക, ഒന്ന് വേവട്ടെ. അപ്പോൾ മുരിങ്ങയ്ക്ക ഒന്ന് എണ്ണയ്ക്കകത്ത് വാടി, പക്ഷേ വേവുണ്ട്. അതിന് ഞാൻ അരപ്പ് നമ്മൾ അരച്ച് വെച്ചുകൊണ്ട് അതിൻ്റെ ആ മിക്സി കഴുകിയ വെള്ളം അതിനകത്തോട്ട് ആഡ് ചെയ്യുകയാണ്. മുരിങ്ങയ്ക്ക നല്ലപോലെ വെന്തില്ലെങ്കിൽ കറി സുഖമില്ല. അപ്പം നമ്മുടെ മുരിങ്ങയ്ക്ക നല്ലതുപോലെ ഒന്ന് വേവട്ടെ. എന്നിട്ട് നമുക്ക് മാങ്ങ വറക്കിയിടാം. മാങ്ങയ്ക്ക് വലിയ വേവില്ല. ഓക്കെ, അപ്പം നമ്മുടെ കറി പകുതി ജോലി കഴിഞ്ഞു. എന്ന് വെച്ചാൽ നമ്മുടെ ഈ മുരിങ്ങയ്ക്ക വേവുന്ന സമയമാണ് കൂടുതൽ സമയം. മുരിങ്ങയ്ക്ക വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കറിയാവും. അപ്പോൾ നമ്മുടെ മുരിങ്ങയ്ക്ക എല്ലാം നല്ലതുപോലെ വെന്ത്, ഈ അരപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ മിക്സി കഴുകിയ വെള്ളമാണ്, അല്ലാതെ അരപ്പിട്ടിട്ടില്ല ഇതുവരെ. അപ്പം മുരിങ്ങയ്ക്ക നല്ലപോലെ വെന്ത്. ഇനി നമുക്ക് എന്താ ഇടണം അറിയോ? മാങ്ങ. മാങ്ങയ്ക്ക് അധികം വേവില്ല കേട്ടോ. മാങ്ങ നമ്മൾ ഇടുക. ഈ മാങ്ങ ഇട്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ അരപ്പിടുക. അരപ്പ് തിളച്ച് കഴിഞ്ഞാൽ ഉടനെ മീനിടുക. അതൊന്നും വലിയ വേവില്ല. ആ മുരിങ്ങയ്ക്ക വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ പകുതി ജോലി കഴിഞ്ഞു. അപ്പം മാങ്ങ ഇട്ടു. മാങ്ങ ഇട്ട് കഴിഞ്ഞ് ജസ്റ്റ് ഒരു തിള വരുമ്പോൾ നമുക്ക് അരപ്പിടാം. എന്നിട്ട് മീനിടാം. മാങ്ങയിട്ട് തിള വന്നു. നമുക്ക് ഓരോന്നിനും ഓരോ വേവുണ്ട്. ഈ മുരിങ്ങയ്ക്കയുടെ കൂടെ മാങ്ങ ഇട്ടാൽ അങ്ങ് പായസം പോലെ അങ്ങ് ആവും മാങ്ങ. പക്ഷെ മാങ്ങ നമ്മൾ ഓരോന്നെടുത്ത് ഇങ്ങനെ കഴിക്കുന്ന ടേസ്റ്റ്, എന്നാൽ പുളി ഇറങ്ങണം. അപ്പോൾ നമ്മൾ മാങ്ങ ഇട്ടു. ഇനി നമുക്ക് അരപ്പ്, നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊഴിക്കാം. ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് വെള്ളം കൂടെ ഇച്ചിരി ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തോണേ. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഞാൻ ചേർത്ത്, അപ്പം ഉപ്പ് ചേർത്തോണം. ഇനി നമുക്ക് ഈ ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ കുറച്ച് അരപ്പ് കലക്കി വെള്ളം ഇവിടെ ആഡ് ചെയ്യുക. നമ്മൾ വെള്ളമെല്ലാം ചേർത്ത് ആഡ് ചെയ്ത് ഇനി ഒന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് മീനിടാം. അപ്പോഴത്തേക്ക് ജോലി തീർന്നു. മീനിട്ട് ഒന്ന് തിളയുമ്പോഴത്തേക്ക് നമ്മുടെ മീൻ വെന്ത് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മുടെ അരപ്പെല്ലാം നല്ലതുപോലെ തിളച്ച് ഇനി നമ്മൾ എന്താ ചെയ്യണം അറിയോ? നമ്മൾ ഈ കഴുകി വൃത്തിയാക്കിയ മീൻ ഇടുക. ഈ മീനും വലിയ വേവില്ല. നെത്തോലി നെത്തോലി പല രീതി പറയുമല്ലോ. അതിൻ്റെ കൊഴുവാന്ന് പറയും ചിലയിടത്ത്, നെത്തോലി എന്ന് പറയും. അപ്പം അപ്പം ഈ നെത്തോലി ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് കഴി ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ ഇതും വെന്ത്, തിളച്ചൊരു എണ്ണ തെളിയട്ടെ. തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതും വെന്ത് ആവും. പിന്നെ ഞാൻ നമ്മുടെ ചെടിയിൽ നിന്ന് പറിച്ച പച്ചമുളക് ഇത് ഒത്തിരി നിന്ന് കഴിഞ്ഞാൽ പുഴു കുത്തുന്നുണ്ട്. അപ്പം ഞാൻ അതുകൂടി ഇട്ടു. അതിനകത്ത് എരിയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്ലാതെ പച്ചമുളകൊക്കെ ആഡ് ചെയ്യാം. നമ്മൾ ആകെ എരിവിനെ ഈ പച്ചമുളകിനല്ലേ ആശ്രയം. പച്ചമുളക് കൂടി അങ്ങനെ കുറച്ചല്ലേ ഇട്ടുള്ളൂ. അപ്പോൾ ഇതിരുന്നൊന്ന് വേവട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ നല്ല മാങ്ങയും മുരിങ്ങയൊക്കെ ഇട്ട നെത്തോലി പച്ച അരച്ച് വെച്ച കറി, തേങ്ങ അരച്ച് വെച്ച കറി അങ്ങനെ ഫൈനൽ റൗണ്ടിലേക്കായിരിക്കുന്നു. ഇവിടെ എണ്ണ തെളിഞ്ഞ് വരുന്ന കണ്ടോ? സൂപ്പർ ടേസ്റ്റ് എന്ന് വെച്ചാൽ ഇത് നിങ്ങൾ വെച്ച് തന്നെ നോക്കണം. അപ്പോൾ ഇതിൻ്റെ അളവുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യും. അതേപടി ഒന്ന് പകർത്തിയൊന്നും വേണ്ട. പക്ഷേ എരിക്കനുസരിച്ച് നിങ്ങൾക്ക് മുളക് കൂട്ടുകയും പിന്നെ പുളിക്കനുസരിച്ച് മാങ്ങ കൂട്ടുകയും ഒക്കെ ചെയ്യാം. അപ്പം ഇതാണ് നമ്മുടെ നെത്തോലി മാങ്ങാക്കറി. ഇനി നമുക്ക് നല്ലതുപോലെ കടുകൂടെ വറുത്തിട്ട് ഇത് മാത്രം മതി ചോറുണ്ണാൻ, വേറെ ഒരു കറിയും വേണ്ട. നല്ല ടേസ്റ്റാണ്. വെച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. നമ്മൾ കാണുമ്പോൾ ഇത് മുരിങ്ങയ്ക്ക ഇടുവോ അല്ലെങ്കിൽ മാങ്ങ ഇടുവോ എന്നൊക്കെ നമ്മളൊരു ചോദ്യചിഹ്നം വരും. പക്ഷേ വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് കടുക് കൂടെ പൊട്ടിക്കാം. ഞാൻ കടുക് വറുത്ത് വെച്ചിട്ടുണ്ട്.
ഇന്നത്തെ ഏറ്റവും നമുക്ക് മിസ്സായിപ്പോയെന്ന് പറയോ, കറിവേപ്പില. കറിവേപ്പിലുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റ്. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കറിവേപ്പില. പക്ഷെ കറിവേപ്പില നമ്മുടെ തീർന്നു. ഈ ചെറിയ ഒരു തൈക്കകത്തുനിന്ന് എടുത്ത്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇതാണ് നമ്മുടെ തേങ്ങ അരച്ച നെത്തോലിയും മാങ്ങയും മുരിങ്ങയ്ക്കുമുള്ള പച്ചക്കറി. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വാച്ച് ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. കൂടാതെ ഒരു ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.